അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഒരുപാട് ഉമ്മമാർ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് വീഡിയോൻ്റെ താഴെയായിട്ട് എത്രയോ പേര് എഴുതി അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അതിനുള്ള മറുപടി ചിലപ്പം അതിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ഓരോ കമൻറ്റും ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ദുആയിലും ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ തിങ്കളാഴ്ച രാവാണ്. നാളെ മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വന്നു ചേരുന്നത് തിങ്കളാഴ്ച രാവാണ്. അപ്പം നാളെ ചെയ്യേണ്ട ഒരു സ്വലാത്താണ് ചൊല്ലേണ്ട. നമുക്ക് ഒരുപാട് പ്രയാസവും വിഷമത്തിലൂടെയാണ് ഒരുപാട് പേരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ടെൻഷനിലൂടെ എന്താ ചെയ്യണം എന്നറിയാത്ത സമാധാനമില്ലാത്ത ദിവസങ്ങളാണ് ഓരോരുത്തരും. കാരണം കൂടുതലും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നത് അങ്ങനെയുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമാണ്. ഓരോ കാര്യങ്ങൾ നടക്കാനൊരു വഴിയുമില്ല, എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും കമൻറ്റ് വരാറ് വരാറുള്ളത്. അപ്പോൾ എന്നോട് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലുമൊക്കെ ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ഒരുപാട് പേർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ച കാര്യമാണ് വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലൊക്കെ ചൊല്ലേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഒരു ദിവസം മുന്നേ എങ്കിലും വീഡിയോയിൽ പറയണമെന്ന്. അതുകൊണ്ടാണ് നാളെ ഇൻഷാ അല്ലാ തിങ്കളാഴ്ച രാവിലെ നമ്മൾ ചൊല്ലേണ്ട ഒരു സ്വലാത്താണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇത് കേട്ടിട്ട് നാളെ മഗ്‌രിബാവുമ്പോൾ സമയത്തൊക്കെ നിങ്ങൾക്ക് ഇത് ചൊല്ലാനൊക്കെ റെഡി ആവാലോ. അപ്പോൾ ഇൻഷാ അല്ലാ സ്വലാത്താണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറി കിട്ടാൻ. നമ്മളിത് ചൊല്ലി തീരും മുന്നേ തന്നെ അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. എന്ത് കാര്യത്തിനാണ് നമ്മൾ ഓരോരുത്തരും പ്രയാസപ്പെടുന്നത്, ആ ഒരു വിഷമം പെട്ടെന്ന് തന്നെ റാഹത്തിലാക്കി തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇൻഷാ അല്ലാ നാളെ തിങ്കളാഴ്ച രാവ് മഗ്‌രിബോട് കൂടിയിട്ടാണ് നമ്മിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ആ തിങ്കളാഴ്ച രാവിലെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, നാളെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന, അതുപോലെ നമ്മൾ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും പ്രത്യേകമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ഓതുന്നതും ചൊല്ലുന്നതും ഒക്കെ ഉണ്ടാവും അല്ലേ? ആ ഒരു രാവിലെ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന സ്വലാത്ത് ചൊല്ലേണ്ടത്. അത് അപ്പോൾ അത് ഞാൻ പറയുന്നത് ഇത്ര എണ്ണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. മുന്നൂറ്റി പതിമൂന്ന് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് ചെല്ലുക. അല്ല എങ്കിൽ മുപ്പത്തി മൂന്ന് തവണയാണ് നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ പറ്റുക എന്നുണ്ടെങ്കിൽ ആ ഒരു എണ്ണത്തിൽ ചെല്ലുക. നൂറ് തവണയായാലും നിങ്ങൾക്ക് അതാണ് ചൊല്ലാൻ പറ്റുന്നതെങ്കിൽ അത് ചെല്ലുക. ചൊല്ലുന്നത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് സ്വലാത്താണ് ചെല്ലുന്നത് എന്ന് കരുതിയിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നതിന് ഇടയിലായിട്ട് ചെല്ലുക, അങ്ങനെയല്ല. അതിനായിട്ട് നിങ്ങളൊരു സമയം കണ്ടെത്തണം. എന്നിട്ട് വേണ്ടിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നീങ്ങാനും വിഷമങ്ങൾ നീങ്ങാനും ആഗ്രഹങ്ങൾ നടക്കാനും ഒക്കെ നിയ്യത്താക്കിയിട്ട് ചെല്ലാൻ പറ്റുന്ന സ്വലാത്താണ്. ചൊല്ലിയാൽ നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം കിട്ടുന്ന സ്വലാത്തുമാണ്. ഞാൻ എൻ്റെ അനുഭവത്തിലാണ് നിങ്ങളോട് പറയുന്നത്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിയെടുക്കാനും നേടിയെടുക്കാനും പറ്റും. അത്രക്കും ഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളും അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും. ആ സ്വലാത്താണ് ചെല്ലേണ്ടത്. ഒന്നുകിൽ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചെല്ലുക, അല്ല എങ്കിൽ അസർ നമസ്കാരം നല്ലൊരു സമയമാണത്. അസറിൻ്റെ നേരം നമുക്ക് ദുആക്കൊക്കെ ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പിന്നെ അതുപോലെ വെള്ളിയാഴ്ച പകലിലും തിങ്കളാഴ്ച രാവിലുമൊക്കെ നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട്, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ അസർ നമസ്കാരത്തിന് ശേഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ ഒരുങ്ങുക. ഈ സ്വലാത്തുൽ ഫാത്തിഹ ഇങ്ങനെ ചൊല്ലാൻ ചൊല്ലി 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 മഗ്‌രിബ് ബാങ്ക് വരെ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ ചൊല്ലി തീർക്കുക. അപ്പോൾ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കണം, ഇൻഷാ അല്ലാ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുകയാണ് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് എൻ്റെ കാര്യം പെട്ടെന്ന് നടത്തിയെടുക്കാൻ, അള്ളാഹു എൻ്റെ കാര്യം നീ നടത്തി തരണേ, ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലുന്നു, അസർ നിസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് വരെ ഞാൻ ചെല്ലും, എൻ്റെ കാര്യം പെട്ടെന്ന് നടത്തി തരണേ, എൻ്റെ മനസ്സിലുള്ള വിഷമം തീർത്ത് തരണേ, എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട് ആ ആഗ്രഹം നിറവേറ്റി തരണേ എന്ന മനസ്സോട് കൂടിയിട്ട് ചെല്ലുക. അല്ല മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ആദ്യം തന്നെ തിങ്കളാഴ്ച രാവിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതുക. തിങ്കളാഴ്ച രാവിൽ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം ചെയ്യുന്ന തസ്ബീഹുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ദുആയും കഴിഞ്ഞതിൻ്റെ ശേഷം ഫസ്റ്റിൽ തന്നെ ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് ചൊല്ലേ ഓതേണ്ടത് മുത്ത് റസൂലിനെ ഫാത്തിഹ വിളിച്ചിട്ട് അതിൻ്റെ ശേഷമായിട്ട് മൂന്ന് യാസീൻ ഓതുക. നമ്മുടെ ഇടങ്ങേറുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിപ്പോവാനുള്ള ഒന്നാണത്. അത് നിങ്ങൾ മുറുകെ പിടിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ആ ഒരു കാര്യം നിങ്ങൾ മുറുകെ പിടിച്ചോളി. യാസീൻ ഓതാത്ത ഒരു ദിവസം പോലും ഉണ്ടാവരുത് മുത്ത് റസൂലിന്. വെള്ളിയാഴ്ചയും തിങ്കളാഴ്ച രാവിലെ മൂന്ന് യാസീൻ ഓതുക. ശ്രേഷ്ഠതകളുള്ള രാവല്ലേ, ആ ഒരു രണ്ട് ആഴ്ചയിൽ വരുന്ന ആ ഒരു രാവിൽ രാവുകളിൽ നിങ്ങൾ മൂന്ന് യാസീൻ, നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങിക്കിട്ടാൻ മനസ്സിൽ നിയ്യത്താക്കി ഓതുക. അല്ലാത്ത ദിവസമൊക്കെ ഓരോ യാസീനെങ്കിലും നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ മനസ്സിൽ വിഷമങ്ങളൊക്കെ നീങ്ങാനും നമുക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീങ്ങാനും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരാനുള്ള ഒരു മാർഗമാണിത്. അത് നിങ്ങൾ പാഴാക്കി കളയണ്ട. ഞാൻ എൻ്റെ ഓരോ അനുഭവത്തിൽ നിന്നും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും എനിക്ക് ചൊല്ലി ഓ അങ്ങനെ ചെയ്തു പോന്നിട്ട് ഒരുപാട് സമാധാനവും സന്തോഷവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രയാസവും പ്രശ്നവും ഇല്ല എന്നല്ല, ഓരോ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും വരും. വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥയിലായല്ലോ നമ്മൾ എന്ന് കരുതും. എന്നാലും മനസ്സിൽ തോന്നും അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, അത് ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിൽ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴി ഇന്നേ വരെ കിട്ടിയിട്ടുണ്ട്, ആകെ കുടുങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഓരോ കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും ആദ്യം മുത്ത് റസൂലിൻ്റെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ നിങ്ങൾ ഓതുക. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. പിന്നെ നമുക്ക് നമ്മളൊക്കെ നിയ്യത്താക്കും അല്ലേ, ഓരോ നമുക്ക് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് പതിനൊന്ന് യാസീൻ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നിയ്യത്താക്കി ഓതുന്നു, എൻ്റെ മനസ്സിൽ സങ്കടം തീരാൻ, പ്രയാസം തീരാൻ, അങ്ങനെയൊക്കെ നമുക്ക് ഓതാം. ഓതിയാലോ ഫലം ഉറപ്പാണ് അതിനൊക്കെ. അങ്ങനെ നിങ്ങൾ മനസ്സിൽ വെച്ച് ഓതിയാൽ അതിന് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ അത്രക്കും മനസ്സ് വേദനിച്ചിട്ടാണ് ഓതുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങാനും അതുപോലെ തന്നെ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരം കിട്ടുന്നതാണ്. ഇതൊക്കെ മുറുകെ പിടിച്ചു പോന്നാൽ അതേപോലെ തന്നെ സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലെ ഒരായിരം സ്വലാത്ത് തന്നെ രാവിലെ തന്നെ തുടങ്ങാലോ നമുക്ക്. വെള്ളിയാഴ്ച രാവാണ്, നമുക്ക് വ്യാഴാഴ്ച ദിവസം വരുന്ന സമയത്ത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴേക്കും വെള്ളിയാഴ്ച രാവിലേക്കാണ് കടന്നു പോകുന്നത്. അപ്പം വ്യാഴാഴ്ച രാവിലെ പകലിൽ തന്നെ ഓരോ നിസ്കാരത്തിന് ശേഷം തന്നെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി ചൊല്ലിയിട്ട് ആയിരം സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലെ നമുക്ക് മുത്ത് റസൂലിനെ ചൊല്ലി തീർക്കാം. അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവിലും ഒരു ചുരുങ്ങിയത് ഒരായിരം സ്വലാത്ത്. അതുമല്ല ചെല്ലാൻ കഴിയില്ല, വീട്ടിൽ പലയാതി ഇതുമുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നവരുണ്ട്. എന്നാലും ചുരുങ്ങിയതൊരു നൂറ് സ്വലാത്തനും ചെല്ലാലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഞാൻ ഈ തിങ്കളാഴ്ച രാവിൽ നാളെ ഇൻഷാ അള്ളാ മഗ്‌രിബോട് കൂടിയിട്ട് തിങ്കളാഴ്ച രാവുമാണ് നമ്മിലേക്ക് വരുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കുക. ഒന്നുകിൽ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് വാങ്ക് വരെ നിങ്ങൾക്ക് എത്രയാണ് ചെല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കുക. അല്ലെങ്കിൽ ആ ഒരു അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് വരെ നിങ്ങൾക്ക് എത്രയാണ് ഒരു സ്വലാത്ത് മാലയോ കൗണ്ടറോ കയ്യിൽ പിടിച്ചാൽ മതി, എത്ര എണ്ണമാണ് ചെല്ലാൻ പറ്റുന്നത് അത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഇത്ര സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, ഇത് മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് റബ്ബേ എൻ്റെ ഇന്നാലിന്ന പ്രയാസവും പ്രശ്നവും വിഷമവും മാറാൻ വേണ്ടി ഞാൻ നിയ്യത്താക്കുകയാണ്, അതിനുള്ള ഒരു വഴി കാണിച്ചു കൊണ്ട, എൻ്റെ പ്രയാസം തീർത്തു കൊണ്ട, മനസ്സിൽ സമാധാനമില്ല സമാധാനം കൊണ്ട റബ്ബേ, മനസ്സമാധാനമുള്ളൊരു ജീവിതം കൊണ്ട, കടമാണ്, ഒരുപാട് പ്രശ്നമാണ്, ഭർത്താവിന് ജോലിയില്ല, അതുപോലെ തന്നെ മക്കളെ കല്യാണം ശരിയാവുന്നില്ല. ഓരോ വീഡിയോ ഇടുന്ന സമയത്തും ആദ്യം ഫസ്റ്റിൽ തന്നെ കമൻറ്റിൽ കാണാറുള്ളത് കുട്ടികളെ കല്യാണം ഒരുപാട് കാലമായി നോക്കുന്നു, ഒന്നും ശരിയാവുന്നില്ല എന്ന്. അങ്ങനെയൊക്കെ ഉള്ളവർ ഇതേപോലെ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നത് ഒരിക്കലും നിങ്ങൾ മറന്നു പോവണ്ട. നമ്മുടെ കണ്ണേറ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, ഒരു ചെറിയ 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 എന്നും ഒരു പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് അതൊക്കെ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീൻ ഓതുക. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തും മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു യാസീന്, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു യാസീന്, അപ്പം ബദരീങ്ങളുടെ പേരിൽ ഒരു യാസീന്, അങ്ങനെയൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതിപ്പോരുക. അതിപ്പോൾ മഗ്‌രിബിൻ്റെ ആ സമയത്ത് തന്നെ നമുക്ക് ഓതാൻ കഴിഞ്ഞില്ല എങ്കിലും വ്യാഴാഴ്ച ളുഹ്ർ നമസ്കാരത്തിന് ശേഷമൊക്കെ ഓതി വെക്കുക. വെള്ളിയാഴ്ച രാവിലെ വരികയാണ്, ആ ഒരു സമയത്ത് ഒരുപാട് നമുക്ക് എദ്ദാതും കാര്യങ്ങളൊക്കെ ഓതാനുണ്ടാവും മഗ്‌രിബിൻ്റെ ശേഷം അല്ലേ. ഒക്കെപ്പാടെ ഓതി തീരാൻ ബുദ്ധിമുട്ടായിരിക്കും. തബാറക്ക ഒക്കെ ഓതാണ്ടാവും. പിന്നെ നമ്മളിൽ നിന്നും നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ടാവും, അവർക്കും യാസീൻ ഓതേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ കൂടി നമുക്ക് ആ ഒരു സമയത്ത് കഴിയില്ല എന്ന് കണ്ടാൽ ഒരു അസർ നിസ്കാരത്തിന് ശേഷമൊക്കെ തുടങ്ങുക, അല്ലെങ്കിൽ ളുഹറിൻ്റെ ശേഷം തുടങ്ങുക. ഓതാൻ ഓതി വെക്കാനുള്ളതൊക്കെ ഓതി വെക്കുക, ഒന്ന് മുന്നേ ആയിട്ട് ഒരുങ്ങുക. നമുക്ക് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങിക്കിട്ടാൻ നീങ്ങിക്കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോരുക. പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ഞാൻ എല്ലാ ഓരോ കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളെ ജീവിതത്തിൽ പ്രയാസമില്ലാതിരിക്കാനും സമാധാനമുണ്ടാവാനും അതുപോലെ തന്നെ മനസ്സിൽ ഇടങ്ങേറ് മാറാനും അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക മനസ്സിൽ സമാധാനമില്ലാത്ത ജീവിതം അങ്ങനെയൊക്കെയുള്ളവർ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും യാസീൻ ഓതുക. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും അത് നിങ്ങൾ മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഒരു ദിവസം പോലും ചുരുങ്ങിയത് എത്ര തിരക്കാണെങ്കിലും നമ്മളിപ്പോൾ സ്ത്രീകളാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ടാവും ഇല്ലേ? ഇല്ലാന്നല്ല, മക്കളെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, അതിൻ്റെ ഇടയിൽ ടെൻഷൻ ഉണ്ടാവും, അങ്ങനെയുള്ളൊക്കെ സമാധാനക്കേടുണ്ടാവും. എന്നാലും ചുരുങ്ങിയത് ഒരു പത്ത് സലാത്ത് ചെല്ലാൻ കഴിയാത്തവർ ആരും ഉണ്ടാവില്ല, ഇല്ലല്ലോ. എല്ലാവർക്കും ചെല്ലാൻ പറ്റും. പത്ത് സലാത്ത്, ഇന്ന സലാത്ത് എന്നില്ല, ഏത് സലാത്താലും ചെല്ലാം. അതുകൊണ്ട് ഒരു പത്ത് സലാത്ത്, നൂറ് സലാത്ത്, അല്ലെങ്കിൽ ആയിരം സലാത്ത് ഇതൊക്കെ ചെല്ലാൻ ഞാൻ ചുരുങ്ങിയതാണ് പറഞ്ഞത്. സ്ത്രീകളാണ്, തിരക്കാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ചെറിയ മക്കളാണ്, നിസ്കാരപ്പായിൽ തന്നെ കൂടുതൽ നേരം ഇരിക്കാനും ചെല്ലാനും ഒന്നും കഴിയുന്നില്ല, മക്കൾ വന്ന് നിസ്കാരപ്പായിൽ കയറുകയാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എന്നാലും നമുക്ക് ചെല്ലാം. അപ്പം നമ്മൾ ഓരോ കാര്യം നിയ്യത്താക്കിയിട്ട് സ്വലാത്തൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ജോലി തിരക്കിൻ്റെ ഇടയിലായിട്ട് ചെല്ലരുത് കേട്ടോ. നമ്മളുണ്ടാവുമല്ലോ ഓരോ ദിക്റുകളും സ്വലാത്തുകളൊക്കെ നമുക്കിപ്പോൾ കാണാ പാഠമുള്ള ദിക്റായിരിക്കും. ഞാനൊന്ന് ഉദാഹരണമായിട്ട് പറയാം, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ വളരെയേറെ മഹത്വമുള്ള ഒരു ദിക്റാണത് അല്ലേ? ആ ഒരു ദിക്ർ ഇപ്പം നമ്മൾ നിയ്യത്താക്കുക. നമുക്ക് ഇന്നാലിന്ന കാര്യമുണ്ട്, ആ ഒരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്താക്കുക എന്ന് നോക്കുക. അപ്പം നമ്മൾ ജോലി എടുക്കുകയാണ്, ഇങ്ങനെ നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണമൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കൗണ്ടർ പിടിച്ചിട്ട് ഇങ്ങനെ ആ ഒരു ഹസ്ബി അള്ളാഹു അനീമൽ വക്കീൽ, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ ഇങ്ങനെ നമുക്കൊരായിരം തവണ ചെല്ലണം. അതിങ്ങനെ ചെല്ലുന്നുണ്ട്, ഒരു കൈ കൊണ്ട് വേറെ എന്തോ ഒരു ജോലി എടുക്കുന്നുണ്ട്. ആ ഒരു രൂപത്തിൽ ചെല്ലാൻ പാടില്ല കേട്ടോ. നമ്മൾ നിയ്യത്താക്കി ചെല്ലുന്ന സമയത്ത് അതിനായിട്ട് തന്നെ ഒരുങ്ങിയിരുന്ന് വേണ്ടിയിട്ട് ചെല്ലണം. അല്ലാതെ നമ്മൾ സ്വലാത്തൊക്കെ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ നമ്മൾ സ്വലാത്ത് ചെല്ലുമല്ലോ അടിച്ചു വരുന്ന സമയത്ത്, അങ്ങനെയൊക്കെ ചെല്ലുക. അല്ലാതെ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലരുത്. അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലുമ്പോഴായാലും കുറേ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും കുറേ ആളുണ്ട്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരുടെ ഇടയിൽ നിന്നും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് സംസാരിച്ചിട്ട് പിന്നെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയൊന്നും ചെല്ലരുത് കേട്ടോ. അങ്ങനെയൊന്നും ചെല്ലാൻ പാടില്ല. അതിനൊക്കെ ഒരു ഒരു കണക്കുണ്ട് ചെല്ലുന്നതിനൊക്കെ. നമ്മൾ ഒറ്റയ്ക്കിപ്പോൾ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സലാത്താലും ദിക്റായാലും ഒക്കെ ഇങ്ങനെ ചെല്ലാം. അത് നിയ്യത്താക്കി ചെല്ലുന്നത് ചെയ്യാനും പാ ചെല്ലാനും പാടില്ല. നമ്മൾ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ ഒരായിരം തവണ നമ്മൾ നിയ്യത്താക്കിയിട്ടുണ്ട് നമ്മുടെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ പണിയെടുത്ത് കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ അത് ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലരുത്. അങ്ങനെ നിയ്യത്താക്കി ചെല്ലുന്നത് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു രീതിയിൽ അതിൻ്റേതായ ദിക്റാണ് എന്നുള്ളൊരു ബഹുമാനത്തോട് കൂടിയിട്ട് ചെല്ലണം. ഈ സ്വലാത്തായാലും സ്വലാത്ത് ചെല്ലുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനിച്ച് ചെല്ലണം. അതുപോലെ സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലുന്നത്. അപ്പോൾ ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ സ്വലാത്ത് ചെല്ലാൻ. അല്ലാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ചെല്ലുകയാണ്, പിന്നെ കുറച്ച് വേറൊരാളോട് സംസാരിക്കുകയാണ്, ആ ഒരു രീതിയിലല്ല കേട്ടോ ചെല്ലേണ്ടത്. അത് അറിയാത്തവരുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കട്ടോ. ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നാളെ തിങ്കളാഴ്ച രാവിലെ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റിൽ തന്നെ ഖുർആൻ എടുത്തിട്ട് മുത്ത് റസൂലിന് ഫാത്തിഹ വിളിക്കുക. ഫാത്തിഹ വിളിച്ചതിന് ശേഷമായിട്ട് മൂന്ന് യാസീൻ ഓതുക. മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേര്. നമ്മുടെ എല്ലാ ടെൻഷനും മാറാൻ, നിങ്ങളെ മനസ്സിൽ എന്തൊക്കെയാത് വിഷമമാണുള്ളത്, എന്തൊക്കെയാത് ടെൻഷനാണുള്ളത്, ഒരുപാടുണ്ടാവും നമ്മുടെ മനസ്സിൽ. ഒന്നോ രണ്ടോ നമുക്ക് തന്നെ ദുആ ചെയ്യുന്ന സമയത്ത് കരുതും എന്തൊക്കെയാണ് അള്ളാഹുവിനോട് പറയേണ്ടതെന്ന്. ഒക്കെ ടെൻഷനാണ്, എല്ലാ കാര്യത്തിനും വിഷമമാണ്, ഒക്കെ ഉണ്ടാവും. എന്നാലും നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. എന്നിട്ട് മുത്ത് ഹബീബിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതുക. അത് നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും കിട്ടുന്ന പുണ്യങ്ങളാണ്. അപ്പം അത് മുറുകെ പിടിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും നമുക്ക് മൂന്ന് യാസീൻ ചിലപ്പം ഓതി തീർക്കാൻ കഴിയണമെന്നുണ്ടാവില്ല. എന്നാലും ഒരു യാസീനെങ്കിലും എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു യാസീൻ ഓതുക മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും. അതുപോലെ തന്നെ സ്വലാത്തും. എന്നിട്ട് നിങ്ങളൊരു അഞ്ചാറ് മാസമൊക്കെ ഇങ്ങനെ തുടർന്ന് ഇതേപോലെ ഒന്ന് ഓതി നോക്കുക, സ്വലാത്തും ചെല്ലുക. എന്നിട്ട് നിങ്ങളെ ജീവിതം, നിങ്ങൾ തന്നെ ഒന്ന് ജീവിതത്തിൽ ഒന്ന് നോക്കുക, നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നവും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് എന്താ ചെയ്യാനെന്ന് വിചാരിച്ച് ആകെ പിടുത്തം വിട്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? അതൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. തന്നിട്ടുണ്ടാവും. എവിടെയും നിങ്ങൾ കുടുങ്ങില്ല. നിങ്ങൾ പ്രയാസപ്പെട്ടാലും നിങ്ങൾ എന്ത് വേദന സഹിച്ചാലും ആ വേദനയിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാഹു സമാധാനം എന്തെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഇതുപോലെ ടെൻഷൻ അടിക്കുന്നത്, ആ ഒരു കാര്യം ആ ടെൻഷൻ മാറ്റി സന്തോഷത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ രീതി, എനിക്ക് ഞാൻ ചൊല്ലുന്ന ഓതുന്നതായ കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയറാക്കിയത്. ഓതിയിട്ട് എനിക്ക് ഒരു പ്രയാസവും ഇതുവരെ, പ്രയാസമില്ല എന്നല്ല, പ്രശ്നവും പ്രയാസവും ബുദ്ധിമുട്ടും ടെൻഷനും ഒക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. അങ്ങനെ നമ്മൾ ആകെ നമ്മൾ നമുക്കുണ്ടല്ലോ ഓരോ പ്രയാസങ്ങൾ ഇങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ട് വരും. ഈ റബ്ബേ ഇനി എന്താ ഞാൻ ചെയ്യുക എന്നുള്ള ആകെ പിടുത്തം വിട്ട ഒരവസ്ഥയിൽ അപ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന്. ആ ഒരു ആദ്യം തന്നെ ആ ഒരു നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്ത വേണം, അള്ളാഹു ഉണ്ടല്ലോ, അള്ള എന്തെങ്കിലും ഒരു മാർഗം തെളിയിച്ചു തരും ഉറപ്പാണ്. അങ്ങനെ തന്നെ അൽഹംദുലില്ലാ അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ടിലും ആകെ തകർന്നു പോയിട്ടില്ല. അള്ളാഹു എന്തെങ്കിലും ഒരു മാർഗം മുന്നിൽ കാണിച്ചു തരാറുണ്ട് അൽഹംദുലില്ലാ മാഷാ അള്ളാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കുമായിട്ട് പറയുന്നത്, നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ ഇതേപോലെ നിങ്ങളും മരണം വരെ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസം എനിക്കുണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിൽ നിങ്ങൾ തന്നെ നിയ്യത്താക്കുക. അതുപോലെ നമ്മളെ വീട്ടിലുള്ള മക്കളോടൊക്കെ പറയുക.
പറഞ്ഞു കൊടുക്കുക. ഓരോ നിസ്കാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണമെന്ന് നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും ഒക്കെ പ്രത്യേകിച്ച് നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കും യാസീൻ ഓതാനൊക്കെ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അറിയില്ല അറിയാത്ത മക്കളായിരിക്കും. അതൊക്കെ നമ്മൾ ഉമ്മമാർ ചെയ്യേണ്ടതാണ്. ഉപ്പമാരല്ല, ഉമ്മമാരാണ് അതൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ മരണപ്പെട്ടു പോയ നമ്മളെ നമ്മളെ സ്വന്തം ഉമ്മമാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. എത്രയോ പേർ ഉമ്മമാർ, ആങ്ങളമാർ, ഉപ്പമാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പം മക്കളോട് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ നമ്മൾ യാസീൻ ഓതണം. നമ്മുടെ ഉപ്പാൻ്റെ ഉപ്പപ്പാൻ്റെ ഖബറിലേക്ക് വെളിച്ചം കിട്ടണമെങ്കിൽ നമ്മൾ ദുആ ചെയ്യണം. നമ്മളെ ദുആ അള്ളാഹ് സ്വീകരിക്കും. അങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോഴാണ് മക്കൾക്ക് ബോധം വരിക. അപ്പം നമ്മൾ മരിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ ഉമ്മമ്മ മരിച്ച സമയത്ത് ഉമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ഉമ്മൻ്റെ ഖബറിലേക്കും നമ്മൾ യാസീൻ ഓതണം. അവരെ മക്കൾക്കും അവർ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും അറിയില്ല. ചിലപ്പോൾ അറിയുന്നവരും അതൊക്കെ ഓതാൻ മടിയായിരിക്കും. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ലെങ്ത്തായി പോവും. ഞാൻ തിങ്കളാഴ്ച രാവിലെ ചൊല്ലേണ്ട സ്വലാത്തുൽ ഫാത്തിഹാണ്. ഫാത്തിഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കട്ടോ. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തോണ്ടി എന്നിട്ട് നിങ്ങൾക്ക് നോക്കി ഓതുക. കാണാതെ അറിയാത്തവർ എല്ലാവർക്കും ചിലപ്പോൾ അത് കാണാതെ അറിയും എന്ന് വരില്ല. അതുകൊണ്ട് നോക്കിയിട്ട് ഓതുക. ഇൻഷാ അല്ലാ അതിനുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകും. ഒരിക്കലും ടെൻഷൻ ആവേണ്ട. എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളിനി എന്താ ചെയ്യുക എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് തവക്കൽത്തു അലല്ലാ എന്ന് ധാരാളമായിട്ട് പറയുക. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അതിനുള്ളൊരു വഴി അള്ളാഹ് കാണിച്ചു തരും. ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എന്തോ പണം പൈസ കൊടുക്കേണ്ട ഡേറ്റാണ്, ഒരു പിടുത്തവുമില്ല. ഒരിക്കലും ടെൻഷൻ ആവേണ്ട. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നിങ്ങളെ മുന്നിൽ തെളിയിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഇങ്ങനെ ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു മാർഗം അള്ളാഹു തെളിച്ചു തരും, ഉറപ്പാണ്. ഒരിക്കലും ടെൻഷൻ ആവേണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.